ദുഃഖവാർത്ത. പ്രശസ്ത നടന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച ഞെട്ടലിലാണ് സിനിമാ ലോകം. നിരവധി പരമ്പരകളിലും സിനിമകളിലും വേഷമിട്ട തമിഴ് നടൻ ആന്റണിയാണ് അന്തരിച്ചത്. ലൊല്ലു സഭ എന്ന പരമ്പരയിലൂടെയാണ് നടൻ ആരാധകരെ സ്വന്തമാക്കിയത്. വിജയ് ടി വിയിലാണ് ഈ പരമ്പര സംപ്രേക്ഷണം ചെയ്തിരുന്നത്. അസുഖബാധിതനായതോടെ ആന്റണി അഭിനയ രംഗത്ത് നിന്നും അകലം പാലിക്കുകയായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖമാണ് നടനെ അലട്ടിയിരുന്നത്. നിരവധി സഹതാരങ്ങൾ ആന്റണിക്ക് സഹായഹസ്തം നീട്ടിയിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ഏപ്രിൽ ഒൻപതാം തീയതിയാണ് നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് തമിഴ് സിനിമാ ലോകം. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.